നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. പഠനത്തിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി നമ്മുടെ കുട്ടികൾക്ക് ഇപ്പോൾ mobile ഫോൺ ഇല്ലാതെ പറ്റില്ല, അല്ലേ? അതിനാൽ തന്നെ ഓൺലൈനിൽ അവർ ധാരാളം സമയം ചെലവഴിക്കാറുമുണ്ട്. എന്നാൽ ഓൺലൈൻ സുരക്ഷയെക്കുറിച്ചും വെല്ലുവിളികളെക്കുറിച്ചും അവർക്ക് ശരിയായ അവബോധമുണ്ടാകണമെന്നില്ല. വ്യക്തിപരമായ സ്വകാര്യതയും സുരക്ഷയും ഓഫ്‌ലൈനിൽ എന്ന പോലെ തന്നെ ഓൺലൈനിലും പ്രധാനപ്പെട്ടതാണ്. ഓൺലൈനിൽ അവർ അഭിമുഖീകരിക്കുന്ന ആളുകളും സാഹചര്യങ്ങളും എല്ലാം വ്യത്യസ്തമാണ്. എന്താണ് യാഥാർത്ഥ്യമെന്നും ഏതാണ് വ്യാജമെന്നും വേർതിരിച്ചറിയാൻ കുട്ടികളെ നമ്മൾ ആദ്യമേ പ്രാപ്തരായി എടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ സോഷ്യലിടത്ത് കൂടിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് സൈബർ തട്ടിപ്പുകൾ. ഇത്തരം തട്ടിപ്പുകളിൽ വീണുപോകാതിരിക്കാൻ പാസ്വേഡുകളും സ്വകാര്യ വിവരങ്ങളും പങ്കുവെക്കാതിരിക്കാൻ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കണം. വ്യക്തിപരമായ വിവരം വെളിപ്പെടുത്താനായി ആളുകൾ നിങ്ങളുടെ കുട്ടികളെ കബളിപ്പിച്ചേക്കാം. അക്കൗണ്ട് വിവരം ആവശ്യപ്പെടുന്നതോ അസാധാരണമായി തോന്നുന്ന അറ്റാച്ച്മെന്റ് ഉള്ളതോ ആയ സന്ദേശം, ലിങ്ക് അല്ലെങ്കിൽ ഇമെയിൽ എന്നിവ ഒരു അപരിചിതനിൽ നിന്ന് ലഭിച്ചാൽ രക്ഷിതാക്കളെ സമീപിക്കാൻ അവരെ പഠിപ്പിക്കണം. അപരിചിതരിൽ നിന്നുള്ള സൗഹൃദ അഭ്യർത്ഥനകൾ എല്ലാം കണ്ണടച്ച് സ്വീകരിക്കരുതെന്നും ഒരു സന്ദേശം അസാധാരണമാണെന്ന് തോന്നിയാൽ നിങ്ങളുടെ അടുത്ത് വന്ന് അറിയിക്കാനും അവരെ പഠിപ്പിക്കണം. കുട്ടികളെ എപ്പോഴും പേടിപ്പിച്ച് നിർത്താതെ അവർക്ക് അവരുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ മാതാപിതാക്കൾ ആദ്യമേ ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കണം. അവരെ ഒരു സുഹൃത്തായി എന്നും കൂടെ നിർത്തണം.